വിയോഗം അപ്രതീക്ഷിതമായിരുന്നുവെന്ന് താമരശേരി ബിഷപ്പ് റെമീജിയോസ് ഇഞ്ചനാനിയൽ പറഞ്ഞു.
ഇന്നലെ രാവിലെ ഈസ്റ്റർ ദിവസം ലോകത്തിന് മുഴുവനും ആശീർവാദം നൽകിയതിന് ശേഷം ഇത്ര വേഗം യാത്ര പറയുമെന്ന് വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് അപ്രതീക്ഷിതമാണ് മാർപ്പാപ്പയുടെ യാത്ര. എങ്കിലും പന്ത്രണ്ട് വർഷം സഭയെ നയിക്കുവാൻ അതുല്യമായൊരു വ്യക്തിത്വത്തെ നമുക്ക് ലഭിച്ചു എന്നുള്ളത് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കാം. തൻ്റെ കാലഘട്ടത്തിൽ ശുശ്രൂഷകളുടെ മനോഹാരിത കൊണ്ട് സ്വന്തമായ ശൈലി സ്വീകരിക്കുകയും ആ ശൈലി പിന്തുടരാൻ വിശ്വാസ സമൂഹത്തെ നിർബന്ധിക്കുകയും ചെയ്തു എന്ന് നമുക്കറിയാം. കുടിയേറ്റത്തിൻ്റെ പ്രതിസന്ധി അനുഭവിക്കുന്ന ആളുകളെ വിശാല മനസ്സോടുകൂടി സ്വീകരിക്കണം, അവർക്ക് ആവശ്യമായ സഹായം ചെയ്യണം. വാക്കുകൾ കൊണ്ടല്ല, തൻ്റെ ഭവനത്തിൻ്റെ വാതിലുകൾ തുറന്നിട്ടുകൊണ്ടാണ് മാർപ്പാപ്പ അതിന് പ്രത്യേകമായിട്ട് മാർഗദർശനം നൽകിയത്. മാർപ്പാപ്പ സഭയുടെ നിയമങ്ങളെ ഒന്നും ലഘൂകരിക്കാൻ പരിശ്രമിച്ചില്ല. എന്നാൽ സ്വവർഗത്തിലുള്ള ലൈംഗികതയുള്ളവരെയും ചേർത്ത് നിർത്തണം, പാർശ്വവൽക്കരിക്കപ്പെട്ടവരും നമ്മോടൊപ്പം ഉണ്ടായിരിക്കണം എന്ന് പഠിപ്പിക്കുകയാണ്. അപ്പോൾ നിയമങ്ങൾക്കെല്ലാം കാർക്കശ്യം തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ വിശാലമായ മനസ്സ് എപ്പോഴും മാർപ്പാപ്പ സ്വീകരിക്കുകയും പങ്കുവെക്കുകയും ചെയ്തു.